തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ തന്നെ നിക്ഷേപിക്കണമെന്നൊരു ഉത്തരവ് നേരത്തെ വന്നിരുന്നു. അത് അന്ന് തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന MV Govindan മാഷ് അത് തള്ളിക്കളഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും സംസ്ഥാന സർക്കാർ അത്തരത്തിലൊരു സർക്കുലർ അയച്ചിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ ഇപ്പോൾ പഞ്ചായത്തുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സിനോജ് തോമസ് ആണ് നമുക്കൊപ്പം ചേരുന്നത്. സിനോജ് തോമസ്, പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ളൊരു കുറുക്കുവഴി എന്ന നിലയിലാണ് ഇപ്പോൾ ഈ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നാണ്. ഇതിനോട് തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? അതല്ല തദ്ദേശ വകുപ്പ് മന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടുള്ളൊരു പ്രതികരണമാണോ? കാരണം നേരിട്ട് മന്ത്രി MV Govindan തദ്ദേശ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ എതിർപ്പ് അറിയിച്ചിരുന്നു. ഇതിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ അനുമതിയോട് കൂടിയാണോ ഇങ്ങനൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്? അതല്ല നേരത്തെ വന്ന സർക്കുലർ വീണ്ടും വരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അരുൺകുമാർ, അതായത് 2021 മുതലാണ് ആദ്യത്തെ സർക്കുലർ ധനവകുപ്പ് ഇറക്കുന്നത്. അന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രി ഒരു തടസ്സം ഉന്നയിക്കുകയും അതിൻ്റെ നിയമവശങ്ങൾ ആലോചിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം 2022 ഇപ്പോൾ മൂന്നാം വട്ടവും ഉത്തരവിറക്കിയിരിക്കുകയാണ്. നിയമപരമായിട്ട് തടസ്സമില്ലാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു ഉത്തരവിറക്കിയിരിക്കുന്നത്. നിലവിലെ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും ധനവകുപ്പ് പറയുന്നത് നിലവിലെ ട്രഷറി നിയന്ത്രണങ്ങളിൽ നിന്ന് ഈ അക്കൗണ്ടിന്, അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിന് ഇളവുണ്ടാവും, ഒരു യാതൊരു വിധത്തിലുള്ള നിയന്ത്രണം ഉണ്ടാവില്ല എന്നൊരു ഉറപ്പ് ധനവകുപ്പ് നൽകുന്നുണ്ട്. ആ കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ പ്രതിപക്ഷം പറയുന്നു അത് പ്രഖ്യാപനം മാത്രമാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് സർക്കാർ ഒരു പക്ഷേ ഈ തനത് ഫണ്ടിന് ഉൾപ്പെടെ നിയന്ത്രണം കൊണ്ടുവന്നേക്കാം. കാരണം ട്രഷറിലേക്ക് തനത് ഫണ്ട് മാറ്റിക്കഴിഞ്ഞാൽ സർക്കാരിന് ട്രഷറി വഴി ഇത് നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. ബില്ലുകൾ കൊടുത്താൽ കൈമാറാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. കഴിഞ്ഞ 5 മാസമേ അങ്ങനെ ഒരു നിയന്ത്രണം ട്രഷറിയിൽ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് ആ നിയന്ത്രണം ഈ സാമ്പത്തിക വർഷം അവസാനമായതുകൊണ്ട് ധനവകുപ്പ് എടുത്തു മാറ്റിയിരിക്കുന്നത്. അങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നാൽ ഈ ദൈനംദിന പ്രവർത്തനത്തിന് പോലും തദ്ദേശ സ്ഥാപനത്തെ ബാധിക്കുമെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രായോഗിക ബുദ്ധിമുട്ട് ഈ പ്രതിപക്ഷം പറയുന്നത്, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഈ തനത് ഫണ്ട് നിക്ഷേപിക്കുന്നത് ആ പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ബാങ്കിലായിരിക്കും. ഇത് ട്രഷറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും കിലോമീറ്ററുകൾ അകലെയുള്ള ട്രഷറിലേക്ക് ഓടേണ്ടി വരും. അതും ഒരു എക്സ്ട്രാ ചെലവാണെന്നാണ് ഈ തദ്ദേശ വകുപ്പ് ഭരിക്കുന്ന UDFന്റെ പ്രതിനിധികൾ പറയുന്നത്. ഏതായാലും തൽക്കാലം ഈ ഉത്തരവ് UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പാക്കേണ്ടെന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൂടുതൽ ചർച്ചകൾ നടത്തിയ ശേഷം UDF ഒരു തീരുമാനം പ്രഖ്യാപിക്കും. അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്നൊരു നിർദ്ദേശമാണ് UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും ധനവകുപ്പ് നിർബന്ധമായി പറയുന്നു, തനത് ഫണ്ട് ട്രഷറിയിൽ ഒരു അക്കൗണ്ട് തുടങ്ങണം, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് മാറ്റണം, യാതൊരുവിധ തടസ്സവുമില്ലാതെ സാധാ ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെ അത് ഉപയോഗിക്കാൻ കഴിയുമെന്നൊരു ഉറപ്പ് ധനവകുപ്പ് നൽകുന്നു. പക്ഷേ UDF അതിനെ അംഗീകരിക്കുന്നില്ല. അതുമായി സഹകരിക്കേണ്ട നിലപാടിൽ അവർ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഒരു സർക്കാരിന്റെ വിശദീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ സിനോജ്, എന്തായാലും പ്രതിപക്ഷം ആരോപിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയുള്ള ഒരു കുറുക്കുവഴി എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നമസ്കാരം, രാവിലെ അങ്ങോട്ട് പോകണം.